Hi, hello, good morning. Sindhu Amma വ്ളോഗ്സിൻ്റെ ഒരു ഹാപ്പി വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഞെട്ടിപ്പോയോ? ഞാനിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. ഇപ്പം വൈകുന്നേര സമയമാണ്, ഒരു അഞ്ചര അഞ്ചര ആയില്ല, അഞ്ച് ഇരുപതൊക്കെ ആയി. അപ്പം ഇന്നത്തെ ഞാനിപ്പോൾ കുറേ ആയിട്ട് വൈകിട്ട് കഴിക്കുന്ന ഫുഡ് എന്നാന്ന് ചോദിച്ചാൽ ഒരു സാലഡാണ് കേട്ടോ. അതെന്നെ പഠിപ്പിച്ചു തന്നത് എൻ്റെ കൃഷ്ണമോളുടെ അമ്മ, എൻ്റെ അനിയത്തിക്കുട്ടി റീനയാണ് കേട്ടോ. നല്ല അവിടെ ചെന്നപ്പോൾ ഉണ്ടാക്കി തന്നു. അപ്പോൾ എനിക്കൊരു ഭയങ്കര ഇഷ്ടം തോന്നി. എല്ലാ ദിവസവും വൈകിട്ട് എല്ലാ ദിവസവും ആ സാലഡ് ഉണ്ടാക്കി തന്നായിരുന്നു കേട്ടോ. അവർ ഫുഡ് ഏത് ഫുഡാണോ കഴിക്കുന്നത് വൈകിട്ട് അതിൻ്റെ കൂടെ ആ സാലഡ് മസ്റ്റാണ്. കൊച്ചിന് ഭയങ്കര നിർബന്ധമാന്ന് പറഞ്ഞു അത് കഴിക്കാനായിട്ട്. അപ്പം ഞാനും രണ്ട് മൂന്ന് പ്രാവശ്യം കഴിച്ചപ്പോഴത്തേനും എനിക്കും ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയി. അപ്പം എന്തായാലും ഞാൻ ഈ എല്ലാ ദിവസവും അതുണ്ടാക്കി കഴിക്കുന്നുണ്ട്. ഞാൻ അന്നേരം ഓർത്തു, ഈ എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എനിക്ക് എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോട് ആ ഒരു അറിവ് പറഞ്ഞു കൊടുത്തുകൂടാ, നല്ലൊരു കാര്യമല്ലേ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. കാരണം നമ്മുടെ അവസ്ഥയൊക്കെ നമ്മൾ മനസ്സിലാക്കി മുമ്പോട്ട് പോവുകയാണെങ്കിൽ തന്നെ ഒരു ഒരു പരിധി വരെയൊക്കെ നമുക്ക് രക്ഷപ്പെടാം. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വല്ല വീട് ഉരുണ്ട് കിടന്നാൽ നമ്മളെ നോക്കാൻ ആരെങ്കിലും വരുമോ? അയ്യോ, സിന്ധു സുനിലും കിടന്നാൽ ഇവരെ ആരും നോക്കുന്നൊക്കെ കഴിഞ്ഞ ദിവസം കമന്റ് കണ്ടായിരുന്നു. ആ അപ്പം അങ്ങനെയൊക്കെ കിടക്കാതെയും വരാതെയും ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ മുൻകരുതലൊക്കെ പോണൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതുപോലെ തന്നെ ശാന്തക്കുഞ്ചിയുടെ അവിടെ അന്ന് ഞാൻ ഉച്ചയ്ക്ക് കൂടെ പോയപ്പോഴത്തേനും ഉച്ചയ്ക്ക് ഒരു ശകലം ചോറും കഴിച്ചു. അങ്ങനെ രണ്ടേ രണ്ട് ദിവസം ഇച്ചിരി ചോറ് കഴിച്ചുള്ളൂ. പിന്നെ അല്ലാത്ത ദിവസമൊന്നും ഞാൻ ചോറ് കഴിച്ചിട്ടേ ഇല്ല. ഇത്രയും ദിവസം കഴിച്ചിട്ടില്ല. എന്തെങ്കിലും ഗോതമ്പിൻ്റെ അട, അല്ല റാഗി സ്റ്റിക്ക്, റാഗി പുട്ട്, ഓട്സ്, പിന്നെ എന്തെങ്കിലും പഴങ്ങൾ. കൂടുതലും ഞാൻ ഈ സാലഡാണ് കേട്ടോ, സാലഡിലാണ് ഞാൻ പിടിച്ചത് കേട്ടോ. പിന്നെ പച്ച പച്ചക്കറിയുടെ അവിയലും സാധനങ്ങളും എല്ലാം വയ്ക്കും, എന്നിട്ട് അതങ്ങനെ കഴിക്കും. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഞാൻ ചെന്ന് തൂക്കി നോക്കിയപ്പോഴത്തേനും ബോഡി വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നു മാതാവേ, ഏറെ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഒത്തിരി പേര് ഇവിടെ വണ്ണം കുറയ്ക്കാനായിട്ടൊക്കെ ഉള്ള ഇത് നോക്കുന്നുണ്ടല്ലോ, അപ്പം അവർക്ക് പറ്റിയ നല്ലൊരു സൂപ്പർ സാലഡാണ്. അപ്പം ഞാൻ ഓർത്ത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. ഏതായാലും ഞാൻ ഉണ്ടാക്കാനായിട്ട് പോവാം, അപ്പം അത് നിങ്ങളെയും കൂടെ കാണിച്ചു തന്നേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പോയി കാണാം. എല്ലാവർക്കും ഉപകാരപ്രദമാണ്, എല്ലാവരും ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ ഒരു സാലഡിന് എനിക്ക് ഒരു നേരം കഴിക്കാനുള്ള എൻ്റെ ഒരളവിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. ഒരു പകുതി അടുത്ത് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് നാരങ്ങയുടെ മുറി എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് നാരങ്ങ നീര് പുളി ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ച് ഒഴിച്ച് കൊടുക്കാണ്ട് ഒരു മൂന്നാല് ഇതിന് ഞാനൊരു അത് ഫുൾ ഒഴിക്കാതെ ഒരു അഞ്ചാറ് ഡ്രോപ്സ് ഒഴിച്ച് കൊടുക്കും. പിന്നെ ദേ തക്കാളിപ്പഴം ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു കുക്കമ്പർ, ഒരു സവോള, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു ചെറിയ പീസ് ക്യാബേജ്. ഇവനെ എല്ലാം കൂടി എന്നാ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവരെ എല്ലാവരെയും ഞാൻ അരിഞ്ഞ് കണ്ടിച്ച് ഈ പരിപാടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ക്യാബേജ് വേണ്ട അരിഞ്ഞു, സവോള, ക്യാപ്സിക്കം, തക്കാളിപ്പഴം, Cucumber, carrot. ഇനി ഇതിനകത്തോട്ട് ഇതുണ്ടോ, ഞാനൊരു ലേശം നാരങ്ങാ നീരങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഒരു നിങ്ങൾക്ക് പുളിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇച്ചിരി ഏറെ ഒഴിച്ചു കൊടുത്തു. ഞാൻ എനിക്ക് പുളി ഇഷ്ടമാണ്, ലെമൺ നല്ലതായതുകൊണ്ട് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചിലപ്പോഴാണെങ്കിൽ ഞാൻ അഞ്ചാറ് ഡ്രോപ്സൊക്കെ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. ഇന്ന് ഞാൻ അതിൻ്റെ ഒരു അത്യാവശ്യം നീര് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എരു ഇഷ്ടമുള്ളവരാണെങ്കിൽ ലേശം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഒരു കാര്യമുണ്ട്, ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഒത്തിരി സമയം കഴിഞ്ഞ് കഴിക്കാൻ കൊള്ളത്തില്ല. ഉണ്ടാക്കുമ്പോൾ തന്നെ ഫ്രഷായിട്ട് കഴിക്കാനാണ് സൂപ്പർ കേട്ടോ. ഇനി എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ബി പി ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇതിന് ഉപ്പ് ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ബി പി ഒന്നും ഇല്ല, എനിക്കിപ്പോൾ ലോ ബി പി ആണ്, അതുകൊണ്ട് ഞാൻ ലേശം ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. കണ്ടോ, അവർ കൃഷ്ണമോളെ അവള് റീന പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ചുമ്മാ ഇളക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവനെ ദേ നന്നായിട്ട് കൈ വെച്ച് ഇങ്ങനെ ഇളക്കി അങ്ങ് യോജിപ്പിക്കുക എല്ലാം കൂടെ. ഞാൻ ഇളക്കിയിട്ട് കാണിച്ചു തരാവേ. അപ്പം ഈ ഒരു ലെവലിലാക്കി വെച്ചു. ദേ ഒറ്റ പ്ലേറ്റായി അത്രയും എടുത്തപ്പോൾ തന്നെ കണ്ടോ. അപ്പം നമുക്ക് ഒരാൾക്കാണെങ്കിൽ ഇത്രയും വേണ്ട. ഞാൻ ചേട്ടനെയും കുത്തി നിർബന്ധിച്ച് ചാളം തീറ്റിക്കും കേട്ടോ. ഇടയ്ക്ക് വലിയ പാടാ, എന്നാലും ഞാൻ കുത്തി നിർബന്ധിച്ച് തീറ്റിക്കും. അതുകൊണ്ട് ചേട്ടായിക്കൂടെ ചേർത്ത് ഞാൻ ഇച്ചിരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാനൊരു ലേശം എടുത്തങ്ങ് മാറ്റി വെക്കും. ഇപ്പം ഇനി അതേ സമയം ഇല്ലോ ചേട്ടാ വരാൻ, പക്ഷേ അന്നേരം ഉണ്ടാക്കി കഴിക്കുന്നതിനാണ് ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ കഴിക്കുകയും ചെയ്യും കേട്ടോ. കണ്ടോ, ശരിക്കും വയറ് ഫില്ലാകാനായിട്ടുള്ളതുണ്ട് താനും. പക്ഷേ ഞാനിപ്പം ആറായതേ ഉള്ളൂ. ഒരു ആറ് ആറേകാലം അതിന് മുമ്പ് ഞാൻ കഴിച്ച് തീർക്കും. ഇന്ന് വീഡിയോ എടുക്കാൻ പോയതുകൊണ്ടാണ് ഒരു ലേശം ലേറ്റായത്. ആറേകാലിന് മുമ്പായിട്ട് ഞാൻ കഴിക്കും. ഇത് കഴിച്ചതിന് ശേഷമാണ് ഞാനിപ്പം വിളക്ക് തീരും സന്ധ്യാനാമം ചൊല്ലലും ഒക്കെ. അപ്പം എല്ലാവർക്കും നല്ലതാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. അപ്പം ഞാൻ എന്താ പറയുക, എല്ലാവർക്കും നല്ലതാണ് കേട്ടോ, ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റും. ഞാൻ ചേട്ടായിക്ക് തക്കാളിപ്പഴം അങ്ങ് മാറ്റിയേക്കും കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ചേട്ടായിക്ക് മൂത്രത്തിക്കല്ലിൻ്റെ ഉണ്ടായിരുന്നതുകൊണ്ട് ചേട്ടായിക്ക് എടുത്ത് വെക്കുന്നതിനകത്ത് തക്കാളിപ്പഴം മാത്രം ഞാൻ മാറ്റും. പിന്നെ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും, ഇപ്പം നമ്മൾ വൈകിട്ട് തന്നെ കഴിക്കാനാണെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ചോറൂണൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതും കുക്കമ്പറും ക്യാബേജും തക്കാളിപ്പഴവും ഇതെല്ലാം നീറ്റാക്കിയിട്ട് നല്ല ഉപ്പുവെള്ളത്തിലിട്ട് ഒന്ന് ചുമ്മാ ഒന്ന് കഴുകി കളഞ്ഞിട്ട് പിന്നെ ഉപ്പുവെള്ളത്തിലിട്ട് അങ്ങ് വെച്ചേക്കാം ഞാൻ കേട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മൾ പച്ചക്ക് കഴിക്കുന്നത് ഇതെല്ലാം വിഷം അടിച്ചുണ്ടാക്കുന്ന കൃഷിയാണ് അല്ലേ, പച്ചക്കറിയാണ്. അപ്പം നമ്മൾ സ്വന്തമായിട്ട് നട്ടുപിടിപ്പിക്കുന്നതാണെങ്കിൽ നമ്മൾ വിഷം അടിക്കാത്തതാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ ഇതെല്ലാം വിഷം അടിച്ചുണ്ടാക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ഉപ്പുവെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുറഞ്ഞതിടും കേട്ടോ. അതിന് ശേഷമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അവളും അങ്ങനെ തന്നെയാണ് അവിടെ ചെയ്യുന്നത് കണ്ടത്. അപ്പം എന്നിട്ട് ദേ ഇങ്ങനെ കോരി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഇച്ചിരി സൗണ്ട് കേൾക്കും കിറുകിറാന്ന് ഇതിൻ്റെ ഇതുകൊണ്ടേ. സത്യത്തിൽ സാൻഡ്വിച്ചിനകത്തും എന്താ പറയുക, പുറത്തുള്ള എല്ലാവരും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുന്നത്. ഒരു പരിധി വരെ അവർക്കൊന്നും അസുഖമില്ല, സ്കിന്നിന് കുഴപ്പമില്ല. പുറത്തൊക്കെ ഉള്ളവരെ എല്ലാവരും എല്ലാവരും കണ്ടിട്ടില്ലായിരിക്കാം, എന്നാലും ഇങ്ങനെ നമ്മൾ ടി വിക്കകത്തൊക്കെയാണെങ്കിലും കാണത്തില്ലേ, എല്ലാ അറബികളൊക്കെ ആണെങ്കിലും ഇംഗ്ലീഷുകാരാണെങ്കിലും ഒക്കെ എപ്പോഴും വെജിറ്റബിളും ഫ്രൂട്ട്സും ഒക്കെ കൂടുതൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കും. അതുപോലെ തന്നെ വേവിക്കാതെ കഴിക്കാനായിട്ട് നോക്കും. വേവിക്കാതെ കഴിച്ചാൽ ചില വെജിറ്റബിളിൻ്റെ എല്ലാം ഒത്തിരി ഗുണങ്ങൾ നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. ഞാനും വായിച്ചിട്ടും കേട്ടിട്ടും ഒക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒരു ഒരു മാസമായിട്ട് എൻ്റെ നൈറ്റ് ഫുഡ് ഇതാണ്. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കട്ടെ കേട്ടോ. പേരയ്ക്കാപ്പഴം കഴിക്കാൻ പോവാം. നല്ല സൂപ്പർ പേരയ്ക്ക. ആർക്കെങ്കിലും വേണോ? നല്ല സൂപ്പർ പഴമാണ് കേട്ടോ. കണ്ടപ്പം എനിക്ക് ഇച്ചിരി കഴിക്കാൻ തോന്നി. ഞാൻ ഉണ്ടല്ലോ ഒത്തിരി ഇങ്ങനെ പേരയ്ക്കായും അതും ഇതുമൊക്കെ കഴിച്ചാണ് കേട്ടോ സത്യം പറഞ്ഞാൽ എൻ്റെ ഈ വിശപ്പടക്കുന്നത്. കണ്ടമാനം ചോറ് തിന്നാതെ. ആ അതെ അതെ, അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ വ്യത്യാസം അറിയാനായിട്ടുണ്ട് കേട്ടോ. ആ അപ്പം അതൊന്നും അല്ല. പേരയ്ക്ക കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നല്ല സൂപ്പറാട്ടോ. ഇതിന് വലിയ അരിയില്ലേ, ഇങ്ങനത്തെ ഒക്കെ ഒരു തൈയൊക്കെ കിട്ടിയാൽ നമുക്ക് നട്ടു വെക്കാമായിരുന്നല്ലേ. നിങ്ങളോട് കുറേ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നിരുന്നതാ, പക്ഷെ വിശപ്പിൻ്റെ വിളി കൊണ്ട് പേരയ്ക്ക പേരക്ക എടുത്ത് കഴിച്ചോണ്ടിരിക്കുക. അപ്പം അവിടെ ഇരിക്കട്ടെ, ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കഴിക്കാം അല്ലേ. അപ്പം ഒരു ഭയങ്കര വമ്പൻ സർപ്രൈസ് ഉണ്ട്. സർപ്രൈസ് എന്നാന്നൊക്കെ പറയണോ ഇപ്പൊ? വേണ്ടല്ലേ. സർപ്രൈസ് പൊളിയാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഇപ്പം ഞാൻ ചെയ്ത് വെച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. എൻ്റെ മോനെ എനിക്കേ അറിയത്തുള്ളൂ എന്തേരം പാടുപെട്ടിട്ടാണ് ഇത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സർപ്രൈസ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്നലെ ഞാൻ എടുത്ത് ഇന്നലെ വൈകിട്ടത്തെ ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഒരു ഭാഗം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡെന്ന് വെച്ചാൽ ഞാൻ എന്നാ കഴിക്കുന്നത്, എങ്ങനെയാണ് ആ സാധനം ഉണ്ടാക്കുന്നതെന്നൊക്കെ കേട്ടോ. അത് വെറൈറ്റിയാണ്, ഒരു സാലഡാണ്. പക്ഷേ ഒത്തിരി നമ്മുടെ വിശപ്പ് കൺട്രോൾ, വയറ് ഫില്ലാവുകയും ചെയ്യും, വിശപ്പ് പോവുകയും ചെയ്യും, നമുക്ക് ശരീരത്തിന് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവത്തുമില്ല കേട്ടോ. അപ്പോൾ അത് അത് ആ ഒരു ഇത് മുതൽ ഞാൻ ഇന്നത്തെ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താമെന്ന് കരുതി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ എന്താ പറയുക, ഇന്നലെ സന്ധ്യ ആയപ്പോഴത്തേനുമാണ് നമ്മുടെ നമ്മുടെ തൊഴിലുറപ്പിൻ്റെ മേറ്റ് മെസ്സേജ് ഇട്ടേക്കുന്നത് കേട്ടോ വാട്സപ്പിനകത്ത്, നാളെ മുതൽ തൊഴിലുറപ്പുണ്ട് അതെന്ന്. അതായത് ഇന്നലെ വൈകിട്ട് ഇന്ന് മുതലുണ്ടെന്ന്. ദൈവമേ, എനിക്ക് കുറേ തുണി അലക്കാനുണ്ട്. ഞാൻ ഇന്നലെ എല്ലാം ഈ മറ്റേ കൊളസ്ട്രോൾ ഇതെല്ലാം നോക്കാനും പിന്നെ ശാന്തക്കുഞ്ചിയൊക്കെ വന്നതിൻ്റെ പുറകെയൊക്കെ നടക്കുമായിരുന്നു. എന്നിട്ട് കുറേ നല്ല ഡ്രസ്സ് മാറി മാറിയിട്ട കുറേ നല്ല ഡ്രസ്സ് കഴുകാനുണ്ട്, എല്ലാം ചെയ്യണ്ട. പക്ഷെ എന്നിട്ട് ഞാൻ ഓർത്തു ഇന്ന് എന്നാണേലും പോകണ്ട, ഇസ്നോഫീലിയയുടെ ആ ഡോക്ടറെ, അലർജിയുടെ ഡോക്ടറെ പോയൊന്ന് കാണാം. എന്നാന്നേലും ഇത്രയും കൂടുതലല്ലേ, തൊള്ളായിരത്തി തൊണ്ണൂറെങ്ങാണ്ടാ. അപ്പോൾ ഇത് കാണാതെ വിചാരിച്ചോണ്ടിരുന്നപ്പോഴത്തേനാണ് ഇത് തൊഴിലുറപ്പെടുത്ത് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു അവരോട് തന്നെ വിളിച്ച് പറയാമെന്ന് വിചാരിച്ചുകൊണ്ട് കുമാരി ചേച്ചിയോടും സൂസം ചേച്ചിയോടും ഒക്കെ ഞാൻ പറഞ്ഞു നാളെ ഞാൻ വരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ മനസ്സിൽ തോന്നി അവരോട് രാവിലെ എണീറ്റ് എല്ലാം ഒന്ന് ഇതാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് അവരോടൊന്ന് വിളിച്ച് പറയാം, എനിക്ക് ഒട്ടും അങ്ങ് വയ്യാത്ത മാതിരി ഒരു മടിയൊക്കെ. എന്നാൽ പോ പിന്നെ വിളിച്ച് പറയാമെന്നോർത്ത് വിളിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് ഗ്രൂപ്പ് തിരിക്കുവാണ്, പത്ത് പേര് പത്ത് പേര് വെച്ച്, ആ പത്ത് പേരുടെ കൂടെ ആയിരിക്കുമല്ലോ പിന്നെ വരുമ്പം കിട്ടുന്നത്. അതിനല്ലേ പിന്നെ ഈ പതിനാല് മണി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വരാതിരുന്ന് കഴിഞ്ഞാൽ. പക്ഷെ ഇന്ന് വരുവാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്നാ ചെയ്യാനാ, പിന്നെ രണ്ട് കൽപ്പിച്ച് അങ്ങ് പോയി കേട്ടോ. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ പവറായിട്ട് നിൽക്കും, നമ്മൾ മാറിയൊന്നും നിൽക്കത്തില്ല. കാര്യമൊക്കെ കാര്യം നമ്മുടെ വയ്യാഴിക ക്ഷീണവും പനിയും, പനിയില്ല കേട്ടോ, ഈ ഒരു അലർജിയുടെ പ്രശ്നമാണ് ഇപ്പം മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പം എന്തായാലും ഒന്നും നോക്കിയില്ല, തൊഴിലുറപ്പിന് പോയി. തൊഴിലുറപ്പിന് പോയി അടിപൊളിയായിട്ട് ഇതാണ് എന്നാ ഒരുക്കി കൊടുക്കണം. പിന്നെ ഇത് തട്ടുതിരിക്കലാണ് കേട്ടോ ഇപ്പം പണി. അപ്പം നല്ല അന്തസ്സായിട്ട് എനിക്ക് തന്നതിൻ്റെക്കാട്ടി ഇച്ചിരി കൂടുതൽ ഞാൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഇതായിട്ട് അളവൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെ അളന്നൊക്കെയാണ് പണിയേണ്ടത്. അപ്പം അവരുടെ സൂസം ചേച്ചിയുടെയും തങ്കച്ചൻ കൂടെ അപ്പച്ചൻ്റെ കൂടെ ഒക്കെ കിട്ടി. ഇന്നും കുമാരി ചേച്ചി വന്നില്ല കേട്ടോ. കുമാരി ചേച്ചിക്ക് പനിയായിരുന്നു, ഓണത്തിനൊക്കെ പനിയായിരുന്നു. അതാ നമ്മളിവിടെ ഇല്ലായിരുന്നാലും അവരാരും ഇറങ്ങിയും വന്നില്ല, ഒന്നും അറിഞ്ഞില്ല. ഇന്നലെ തൊഴിലുറപ്പിൻ്റെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് പറഞ്ഞത് പനിയായിരുന്നു എല്ലാവർക്കും കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവർക്കും പനിയുണ്ട്. ഇന്ന് തൊഴിലുറപ്പിന് വന്നില്ല കുമാരി ചേച്ചി. ആ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഉച്ചയ്ക്ക് ഇവിടെ തന്നെ ഇറങ്ങി വരാം, ചോറ് കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ കുമാരി ചേച്ചിയുടെ അവിടെ ചെന്നാലും ചോറല്ലേ ഉള്ളത്, ആ എന്നാൽ ഇവിടെ ഇറങ്ങി വരാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ഇവിടെ ഇറങ്ങി വന്ന് ലൈറ്റായിട്ട് ഇച്ചിരി ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയം നമുക്ക് റെസ്റ്റിനുള്ള സമയമുണ്ട്. ആ സമയമൊക്കെ കഴിഞ്ഞ് വീണ്ടും കയറിപ്പോയി ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞ് സൈൻ ചെയ്യണം, ഫോട്ടോ എടുക്കണം, അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് അയ്യോ വീഡിയോ. സാധാരണ കഴിഞ്ഞ പ്രാവശ്യം തൊഴിലുറപ്പിന് പോകുന്നതിന് മുമ്പായിട്ടുണ്ടല്ലോ ഞാൻ ഒരു മൂന്നാല് വീഡിയോ എടുത്ത് സ്റ്റോക്ക് സ്റ്റോക്ക് വെക്കുമായിരുന്നേ. ഇതിപ്പം ഓർക്കപ്പുറത്തല്ലേ വിളിച്ചത്, ആ അതുകൊണ്ട് വീഡിയോ ഒന്നും സ്റ്റോക്ക് ഇല്ലാണ്ട് പോയി. അങ്ങനെ. അപ്പോൾ എന്തായാലും ഇന്ന് കുറേ പേരുടെ കൂടെ പോയി സന്തോഷിച്ച് ഒരു കണക്കിന് ശരിയാ കേട്ടോ. നമ്മളിങ്ങനെ ചടഞ്ഞുകൂടി ഇങ്ങനെ ചത്ത ചടഞ്ഞെന്ന് പറഞ്ഞ് ഇരിക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് ഒത്തിരി വയ്യാഴികളും അങ്ങനെയൊക്കെ തോന്നുന്നത്. നമ്മൾ ഇറങ്ങി അങ്ങോട്ട് എല്ലാവരുടെയും കൂടെ പവർഫുള്ളായിട്ട് ഇതാണല്ലോ അടിപൊളി അടിച്ചിരി വർത്താനവും കളിയൊക്കെ ആയിട്ട് ആ മലയുടെ മണ്ടയ്ക്ക് കയറി പോകണമെന്ന് വാങ്ങിച്ചിട്ടൊക്കെ എങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു, സന്തോഷമായി. ഇപ്പം വൈകിട്ടായപ്പോൾ സൂസൻ ചേച്ചിയൊക്കെ പറയാം രാവിലെ വന്നപ്പോൾ അവൾ ഒരുമാതിരി ചത്ത ചതഞ്ഞെന്ന് പറഞ്ഞായിരുന്നു, ഇപ്പം ദേ നല്ല ഉഷാറായി, നാളെ വീട്ടിൽ ഇരുന്നേക്കരുത്, നാളെ വന്നേക്കണമെന്ന്. അപ്പോൾ പതിനാല് മണിയെങ്ങാണ്ടാണ് ഉള്ളത്. അപ്പോൾ പതിനാല് മണിക്കും പോകണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതിനിടയ്ക്കാണ് ഈ വമ്പൻ സർപ്രൈസ് വന്നിരിക്കുന്നത്. അതെന്നാ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടൊരു ചെറിയൊരു വിഷമവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സർപ്രൈസ് ഇട്ടിട്ട് പോകാൻ പറ്റുമോ ഒന്നും മേലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്താണ് സർപ്രൈസ് എന്നുള്ളതൊക്കെ നിങ്ങൾ വഴിയെ അറിഞ്ഞാൽ മതി കേട്ടോ. ഞാനാണേലും ഒരു ഭീകര സർപ്രൈസ് ആയിപ്പോയി. ഇന്നലെ രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേനുമാണ് ആ സർപ്രൈസ് വന്നത്. ഇച്ചിരി ശകലം പേടിച്ചും പോയി, എന്നാ പിന്നെ ഭയങ്കര സന്തോഷവുമായി. ആ അപ്പം എന്നാണെന്നുള്ളത് നിങ്ങൾക്ക് വലിയൊരു സർപ്രൈസ് ഞാൻ തരാം.
ആ അപ്പോൾ അങ്ങനെ കേട്ടോ. ചേട്ടായി കടയിൽ പോയി സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. നമ്മളെന്തെങ്കിലും ഈ വീട്ടിലോട്ടൊക്കെ പോവുകയും പെറുക്കുകയൊക്കെ ചെയ്യുന്ന വീഡിയോകളല്ലായിരുന്നു. ഇപ്പോൾ കുറേ ദിവസമായാലും ഞാൻ നിങ്ങളോട് ഇരുന്ന് സംസാരിച്ചിട്ട്, ഓണത്തിൻ്റെ അന്ന് കണ്ട് ഇരുന്ന് സംസാരിച്ചത് അല്ലേ. ഓണത്തിൻ്റെ അന്നൊരു കുഞ്ഞു വീഡിയോ ഇട്ടതല്ലേ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട്. അപ്പം അങ്ങനെ അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്നൊക്കെ വിചാരിക്കുന്നു. മഴയും കാര്യങ്ങളൊക്കെ മാറിയെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇന്നും ഉച്ച വരെ ഭയങ്കര വെയിലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരുക്കുന്നിടത്ത് കുറേ മരങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവിടെ തണലുണ്ടായിരുന്നു കേട്ടോ. വലിയ വെയിലടിക്കൊള്ളേണ്ടതായിട്ട് വന്നില്ല. പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു രണ്ടര മൂന്നൊക്കെ ആയപ്പോഴത്തേനും മഴ ഭയങ്കരമായിട്ട് ചാറി, അത്യാവശ്യം നന്നായിട്ട് ചാറി. ഞാൻ കുടയും കൊണ്ടുപോയില്ല, കുട ഉച്ചയ്ക്ക് ഇവിടെ കൊണ്ട് വെച്ചിട്ട് തിരിച്ച് കയറിപ്പോയി, വെയിലല്ലേ എന്ന് ഓർത്തോണ്ട്. ആ പിന്നെ തോർത്ത് തലയിട്ടോണ്ട് പോകുന്നതുകൊണ്ട് ചുമക്കണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് വെച്ചിട്ട് പോയതാ. ആരും ആരും കൊണ്ടുവന്നില്ല, എല്ലാം ഇച്ചിരി മഴയാറ്റിൽ നനഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും എന്നാ പറയുക, തോർത്തൊക്കെ ഉള്ളതുകൊണ്ട് തലയിലൊക്കെ ഇട്ട് സെറ്റാക്കി വന്നു. ആ അപ്പോൾ തൊഴിലുറപ്പിന് പോയി കുറേ പേരെ എല്ലാവരെയും കണ്ടതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളോടും കൂടെ പറയുന്നത്. ഇനിയിപ്പം ഇച്ചിരി അരി ഉഴുന്നുമൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. കാരണം രാവിലെ നമുക്ക് ദോശയോ സാമ്പാറോ ഒക്കെ ഉണ്ടാക്കണം, കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പം അതൊന്ന് ആട്ടി പെറുക്കി ആട്ടിയൊക്കെ എടുത്ത് വെക്കണം. അങ്ങനെ അങ്ങനെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു പരിപാടികളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇന്ന് പിന്നെ ഈ നല്ല പണിയുണ്ട് കേട്ടോ. തൊഴിലുറപ്പിന് പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പണിയുണ്ട്. കൈക്കൊക്കെ ചെറിയൊരു വേദനയുണ്ട്, അത് രണ്ട് ദിവസം കഴിയുമ്പോൾ ഓക്കെ ആവും. രണ്ട് മൂന്ന് ദിവസം തന്നെ നമുക്കൊരു പാടായിരിക്കുമേ, അത് കഴിയുമ്പോൾ ഓക്കെ ആവും. പിന്നെ ഇന്ന് കയറി പോയത് കൊണ്ട് വലത് കാലിനും നല്ല വേദനയുണ്ട്. ഓക്കെ, ഏറ്റവും കയറിച്ച് ഇറക്കുമോ പാട്. പക്ഷെ കൊളസ്ട്രോൾ ഉണ്ടായില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കൊളസ്ട്രോൾ ഇല്ലെന്ന് കേട്ടപ്പോൾ എന്നാലും ചീ നല്ല ചീത്ത കൊളസ്ട്രോള് നൂറിന് താഴെ ആവുള്ളൂ. അത് നൂറ്റി ഇരുപത്തി ആറെങ്ങാണ്ടുണ്ട്, നൂറ്റി നാൽപ്പതേന്ന് അത്ര ആയി എന്നുള്ളതേ ഉള്ളൂ. അപ്പം അതൊക്കെ കൂടെ കുറച്ചെടുക്കണം. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഞാൻ വാട്സപ്പിനകത്ത് കുറേ നേഴ്സ് പിള്ളേരും ഡോക്ടർ പിള്ളേരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഇങ്ങനെ അഭിപ്രായം ചോദിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നൊക്കെ എല്ലാവരും തിരിച്ച് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി thanks എല്ലാവരോടും. കാരണം നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്ന അത്രയും നല്ല മനസ്സുള്ള, അത്രയും നമ്മളോട് അടുപ്പമുള്ളവരോടല്ലേ നമുക്ക് പറയാനോ ചോദിക്കാനോ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള കുറേ അധികം ആൾക്കാരെ ദൈവം തന്നിട്ടുണ്ട്. അവരോടൊക്കെ ചോദിച്ച് കുറച്ചൊക്കെ സമാധാനമായി. പക്ഷേ എല്ലാവരും തന്നെ പറഞ്ഞു ഇസ്നോ ബിരിയാണിയുടേത് വെച്ചോണ്ടിരിക്കണ്ട, നല്ലൊരു ഡോക്ടറെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പം അമ്മു പറഞ്ഞു, അമ്മുവിൻ്റെയൊക്കെ അവിടെ ഒരു വർഗീസ് ഡോക്ടറുണ്ട്. അവരുടെ എല്ലാവരുടെയും എല്ലാ അസുഖത്തിനും ഡോക്ടറെ അന്നാ സുധാമയുടെ അമ്മ ഒരു ദിവസം വിളിച്ചിട്ട് ഭയങ്കര അവസ്ഥയായിട്ട് അങ്ങോട്ടേക്ക് എടുത്തോണ്ട് പോയ പോണൊക്കെ പോയതാ. പക്ഷെ അവിടെ പോയി മരുന്നൊക്കെ മേടിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ പയറുവർക്ക് നടന്നു വന്നു. അതുകൊണ്ട് എല്ലാവർക്കും കിങ്ങിണിമോക്കാളിലും അവർക്കെല്ലാവർക്കും സുധാമയുടെ ആണെങ്കിലും ആ ചൊറിച്ചിൽ പ്രശ്നം ഒത്തിരി സ്ഥലങ്ങളിൽ കൂടെയൊക്കെ കൊണ്ടുപോയത്, ഒത്തിരി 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 മരുന്ന് കഴിച്ചതാണ്. എന്നിട്ടൊന്നും കുറഞ്ഞില്ല. ഇപ്പോൾ ഏതാ വർഗീസ് ഡോക്ടർ മരുന്ന് കഴിച്ച് കഴിച്ച് ഇപ്പോൾ ഏതായാലും വ്യത്യാസം കൊണ്ട് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് ഇന്നലെ വിളിച്ച് പറഞ്ഞു, അമ്മ അമ്മ ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ടേക്ക് കയറി വാ, വർഗീസ് ഡോക്ടറെ ഒന്ന് കൊണ്ട് കാണിക്കാം, ഡോക്ടറെ മരുന്ന് കഴിച്ചാൽ അമ്മയ്ക്ക് പെട്ടെന്ന് മാറിക്കോളൂ, ഉറപ്പ് കാര്യമെന്ന് പറഞ്ഞത്. ഈടെങ്ങാണ്ട് അവിടുത്തെ അച്ഛൻ പറഞ്ഞത്, ദൈവമേ ഈ ഇനി ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഒരു കാര്യം ചോദിക്കണം, ഡോക്ടറെങ്ങാനും വല്ലതും പറ്റി എന്തേലും ആയിപ്പോയാൽ ഞങ്ങൾ ആരെ ആശ്രയിക്കൂന്ന്.
എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വർഗീസ് ഡോക്ടറെ അടുത്തോട്ടാണോ പോകുന്നത്, എവിടോട്ടാ പോകുന്നതെന്ന് തീരുമാനിച്ചൊന്നുമില്ല. ഞാനങ്ങ് പറയായിരുന്നു. അമ്മ അറിഞ്ഞ് അന്നേരം അമ്മ വിളിച്ച് പറഞ്ഞു കേട്ടോ, ഇങ്ങോട്ട് വന്നാൽ മതി, ഇവിടെ കൊണ്ടുപോകാം, ഇവിടെ വന്ന് നോക്കാം, നല്ല മരുന്നാന്നൊക്കെ. ആ എന്തായാലും ഇനിയിപ്പോൾ ഈ പതിനാല് ദിവസം ഇങ്ങനെ അങ്ങ് പോകട്ടെ, തട്ടിമുട്ടി നമ്മുടെ സിട്രീസനും ഒക്കെ കഴിച്ച് ഇങ്ങനെ ആവിയൊക്കെ വലിച്ച് അങ്ങനെ അങ്ങ് പോവാം. പതിനാല് ദിവസം കഴിഞ്ഞിട്ട് എന്നാണേലും ഈ തൊഴിലുറപ്പ് കുഴപ്പിക്കളയാതെ നൂറ് പണി കിട്ടും ഒരാൾക്ക്. പക്ഷെ നൂറ് പണിയിൽ ഒരു അമ്പത് പണിയെങ്കിലും ചെയ്യണം എന്നുണ്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം എന്തായാലും ഇത് ഉഴപ്പാതെ ആ പണി കണ്ടിന്യൂ ആയിട്ട് പൂർത്തീകരിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വേറെ വലിയ കാര്യമായിട്ട് പറയാനുള്ള വിശേഷങ്ങളൊന്നുമില്ല. അപ്പം സമയം സന്ധ്യയാകാൻ പോവുകയാണ്, ആറുമണിയായി. അപ്പം ഇനി അരിയൊക്കെ ആയിട്ട് വെച്ചില്ല, ചിലപ്പോൾ വോൾട്ടേജിൻ്റെ പ്രശ്നവും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ അതൊക്കെ ചെയ്തൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കട്ടെ. എല്ലാവരുടെയും കമൻസൊക്കെ കണ്ടായിരുന്നു കേട്ടോ, ശാന്ത കുഞ്ചിയൊക്കെ വന്നതിൻ്റെയൊക്കെ. കുഞ്ഞുങ്ങളാണെങ്കിൽ അങ്ങനെ വലിയ വീഡിയോക്കകത്തൊന്നും അവർ നിൽക്കാത്ത പിള്ളേരാ, ചേച്ചിയൊക്കെ ആണെങ്കിലും ആരും അവരാരും നിൽക്കാത്ത കേട്ടോ. പക്ഷെ നമ്മളോടുള്ള ഒരു എന്നാലും നമുക്കെല്ലാവർക്കും അവരെ ഇഷ്ടമാണ്, അവരെ കാണാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ ഉള്ള കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചേട്ടായി ദേ വിളിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് കോട്ടയത്തെ ചേച്ചീനെ കാണിക്കാവോ, കോട്ടയത്തെ ചേച്ചിയുടെ ഫോട്ടോ കാണിക്കാവോ, കോട്ടയത്തെ ചേച്ചിക്ക് എത്ര മക്കളുണ്ട്, അങ്ങനെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ചു ഒരു മോനേ ഉള്ളൂ. നല്ല അച്ചുവിന് ഒരു ചേട്ടനുണ്ട്, ഒരു ഉണ്ണി എന്ന് പറഞ്ഞൊരു മോനുണ്ട്. അവൻ്റെ കല്യാണം കഴിഞ്ഞാണ്, രേഷ്മ എന്നാണ് അവൻ്റെ പെണ്ണിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഉണ്ട് ഈ വീഡിയോക്കകത്ത്, കല്യാണ വീഡിയോക്കകത്ത്. പക്ഷേ എടുത്തെടുത്ത് ഇന്നവർ ഇന്നവരെന്നും പറഞ്ഞൊന്നും എടുക്കാനുള്ള ഒരു ഇതല്ലായിരുന്നു അന്നത്തെ ആ കല്യാണത്തിരക്കിനിടയിലേ. അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും ഉണ്ട്, അവരെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ കാണാൻ ആഗ്രഹമുണ്ട് കോട്ടത്തെ ചേച്ചീനെയും കൂടെ എന്നൊക്കെ പറഞ്ഞ് ഏതായാലും എല്ലാവരെയും ഉൾപ്പെടുത്തി തന്നെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ പിന്നെ ആ കമൻസൊക്കെ കാണുമ്പോഴും എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന്. അപ്പോൾ എന്തായാലും ഒത്തിരി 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 സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്നൊക്കെ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ ബെൽ ബട്ടണോട് ഇടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.